കേരളത്തിലെ ഒരു എക്സ് എം എൽ എ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് കെ എം ഷാജി അങ്ങനെ തന്നെ പറയാ കെ എം ഷാജി ഈ അടുത്ത ദിവസം മന്ത്രിമാര് എന്താ പറയാ മന്ത്രിമാര് മക്ബറകളിൽ തുണിവിരിക്കാൻ പോകരുത് വിരിക്കാൻ പോകരുത് എന്ന് പറഞ്ഞു പിന്നെ എന്തിനാണാവോ പോകേണ്ടത് സുന്നികൾ ചെയ്യുന്ന പണിയാണല്ലത് സുന്നികളുടെ വോട്ട് വാങ്ങിട്ട് പോകുന്ന അത് ചെയ്യും അതും ചെയ്യേണ്ടി വരും അമൃതാനമന്ത് ഈ രാജ്യത്തെ ഒരു വനിതയാണ് ഹിന്ദു സമൂഹം ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ ഒരു മത നിരപേക്ഷമായ ഒരു രാജ്യത്ത് ഉള്ള ഇത്തരം രാജ്യത്തിന് വിരുദ്ധമല്ലാത്ത സകല മൂവ്മെന്റുകളോടും നൽ നല്ല വാക്കുകൊണ്ടും നല്ല പ്രവൃത്തിയോടും സഹകരിക്കൽ ഈ രാജ്യത്തെ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും എല്ലാവരുടെയും കടമയാണ് മൗലി യോഗങ്ങളിൽ പങ്കെടുക്കാത്ത നിബിധൻ പങ്കെടുക്കാത്ത ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല എല്ലാ കാലത്തെയും മൗലി നമ്മുടെ കഴിഞ്ഞ പ്രധാനമന്ത്രിമാർ മുഴുവനും പങ്കെടുത്തിട്ടുണ്ട് എന്തുകൊണ്ട് അത് രാജ്യത്തിന് നന്മയാണ് അതെങ്കിലും അത് എതിര് പറയാൻ പാടില്ല അപ്പം ഇനി ഇതൊക്കെ പറയാൻ ഇവർക്ക് ധൈര്യം വന്നത് എന്തുകൊണ്ടെന്നാൽ നമ്മളിൽ ചിലരെങ്കിലും അതിനാകെ ഒരു മറുപടി എന്ന പേരിൽ ഒരു നണ്ടുവാക്ക് പറഞ്ഞത് എൻ്റെ സഹോദരൻ ഹമീദ് അതേ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ എന്താ പറയാ കുറച്ച് സമസ്തയുടെ ഉപ്പും ചോറും തിന്ന് സമസ്തയുടെ ഇതേ മക്ബറയിൽ മുണ്ടും പായും വിരിച്ച് പൈസ ഉണ്ടാക്കി മിണുങ്ങിയിട്ട് അധിക ബിരുദം വാങ്ങിയ ചില ബിരുദധാരികൾ അമീർ മൈസിയെ വരെ തോളി ഷാജിയുടെ കൂടെയാണ് അവർ എന്തുകൊണ്ട് അവര് സമസ്തക്കാരല്ലഹേ സമസ്തക്കാരെ ആകൂ വഹ വഴക്കൽ മുല്ല കോയ തങ്ങളുടെ ആദർശം ഉണ്ടായാലേ സമസ്തക്കാരനാവൂ അല്ലാതെ ഇംഗ്ലീഷ് മീഡിയം നേർത്തിയോട് സമസ്തക്കാരനാവൂല അല്ലാതെ കോളേജ് കോളേജാർത്തിയോട് സമസ്ത വരാരൊക്കെ കോളേജ് ഏത് കോളേജിന്റെയും അടിസ്ഥാനം അത് സമസ്തയുടേതാണെങ്കിൽ അവരുടെ ആദർശം തങ്ങളുടെ ആദർശം ആയിരിക്കണം എൻ്റെ തങ്ങളുടെ ആദർശം എതിരെ ആയുധം കൈത്തി താഴെ വെക്കാതെ യുദ്ധം ചെയ്യുക മരിക്കുന്നതുവരെ അതാണ് പാങ്ങൽക്കാരൻ ചെയ്തത് അതാണ് എല്ലാരും ചെയ്തത് അത് ചെയ്യാത്തവൻ സമസ്തയല്ല ഇത് ഇംഗ്ലീഷ് മീഡിയത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല ഇത് പട്ടിക്കാട് ജാമ്യാനൂര് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല അതൊക്കെ ബൈ പ്രൊഡക്റ്റ് ആണ് ഇത് ഉണ്ടാക്കിയത് ഉണ്ടാക്കാൻ വേണ്ടിയോ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഒന്നല്ല മദ്രസ ഉണ്ടാക്കാനല്ല ഇത് ഒന്നാം കൊല്ലം മദ്രസ ഉണ്ടാക്കിയിട്ടില്ല ഇത് രണ്ടാം കൊല്ലം മദ്രസ ഉണ്ടാക്കിയിട്ടില്ല ഇത് പത്താം കൊല്ലം മദ്രസ ഉണ്ടാക്കിയിട്ടില്ല ഇത് ഇരുപത്തി അഞ്ചാം കൊല്ലം മദ്രസണ്ടാക്കിയിട്ടില്ല അത് ഉണ്ടാക്കിയത് വഹാബിസത്തിനെ ശക്തി ഉപയോഗിച്ച് പ്രതിരോധിച്ചു പിന്നീടുള്ളവർ പ്രതിരോധിക്കാൻ വേണ്ടി മദ്രസ ഉണ്ടാക്കി കോളേജ് ഉണ്ടാക്കി യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി അപ്പൊ ഇവരുടെ എല്ലാവരും ബാധ്യത എന്താണ് വഹാബിസത്തെ പ്രതിരോധിക്കുക അത് പ്രതിരോധിക്കാൻ കഴിയാത്തവര് മുല്ലക്കോത്തങ്ങളുടെ അല്ല അവര് സമസ്തയുമല്ല ഇപ്പം പറഞ്ഞല്ലോ ഷാജി കെ എം ഷാജിന്റെ ഷാജിക്ക് ഇതിനൊക്കെയുള്ള ധൈര്യം ഉദാഹരണത്തിന് തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന സുന്നികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് ഷാജി വിജയിക്കുന്നത് ഷാജി അല്ല ഈ രാഷ്ട്രീയത്തെ മുസ്ലിം ലീഗ് ആണെങ്കിൽ അതുമല്ല ഈ നമ്മളെ തങ്ങന്മാരെ ബഹുമാനിക്കപ്പെടേണ്ടവരാണ് ആദരിക്കപ്പെടേണ്ടവരാണ് എന്ന് സമൂഹത്തെ പഠിപ്പിച്ചത് സമസ്തയാണ് അങ്ങനെ വളർത്തിക്കൊണ്ടുപോകുന്ന സുന്നി സമൂഹമാണ് വോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ അവർക്കൊക്കെ അറിയാലോ ഇവരെ ഒരു അഞ്ചോ പത്തോ വരുന്ന വഹാബികളോ അല്ലെങ്കിൽ മൗദൂദികളോ അല്ലല്ലോ ഇവരൊക്കെ ജയിപ്പിക്കുന്നത് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്രത്തോളം സുന്നത്ത് ജപാത്ത് അല്ല സുന്നി ആശയാദർശങ്ങൾക്കെതിരെ പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത് അവരെ നേതാക്കന്മാർ പരസ്പര പ്രത്യക്ഷത്തിൽ മാത്രമേ സുന്നികളുള്ളൂ അവർ സുന്നിക്ക് വേണ്ടി അത്ര ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്നവരല്ലാന്ന് കെം ഷാജിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ ധാരണ ഉണ്ടാവും അതുകൊണ്ടാണ് ഇപ്പം കെം ഷാജിയുടെ നേതാവ് സാധിക്കലി ഷാബ് തങ്ങളാണല്ലോ അയാൾ എസ് എന്ന സംസ്ഥാന പ്രസിഡൻ്റുമാണ് അപ്പം ഈ മനുഷ്യൻ കെം ഷാജി ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയരുത് എന്നൊരു താക്കീത് തങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവൂല അപ്പോൾ എന്ത് പറയാമെന്നൊരു ധൈര്യം അങ്ങനെ വന്നതായിരിക്കാം അല്ലെങ്കിൽ അങ്ങനെ പറയൂ കേംഷാജിക്ക് അങ്ങനെ പറയണമെങ്കിൽ അത് പാണക്കാട് സാധാർത്ഥ്യങ്ങളാണല്ലേ ഇവരെ നിയന്ത്രിക്കുന്നത് അത്തരം കാര്യങ്ങളിൽ നിയന്ത്രിക്കില്ല എന്നൊരു ധാരണ വന്നിട്ടുണ്ടാകാം ഇനി ആ ധാരണ തിരുത്തേണ്ടത് പാണക്കാട് സഹിതന്മാരാണ് അവർ സൂന്യകളാണെങ്കിൽ അവർ സൂന്യകളാകേണ്ട ബാധ്യത എനിക്കില്ല അവർക്കുണ്ടെങ്കിൽ അവർ ചെയ്താൽ മതി ഈ കേംഷാജിനെപ്പോലത്തെ ആളുകളെ തിരുത്തുക എന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സഹിതന്മാരുടെ ബാധ്യതയാണ് അതവര് ചെയ്യണം കാരണം കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കടപ്പെട്ടത് പാണക്കാട് സാധാർത്ഥികളാണ് പാണക്കാട് സാധാത്തുക്കളാണ് എവിടെയൊക്കെ ഇവിടെ മുമ്പ് ചെറുക്കൻ അബ്ദുള്ള നാവ് ഭരിച്ചു അപ്പൊ ഉടനെ പാണക്കാട് സാധാർത്ഥ്യങ്ങൾ ഇടപെട്ടു ഇടപെട്ടത് ഇവരുടെ മൂത്താപ്പയായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഋഷി ബഹുമാനപ്പെട്ട ഇന്നത്തെ തങ്ങന്മാരുടെ അതായത് ബഹുമാനപ്പെട്ട സാദിക്കഋഷി ആബുധങ്ങൾ ജ്യേഷ്ഠൻ ആയ ബഹുമാനപ്പെട്ട മുത്തുവാക്കാൻ നമ്മൾ സ്നേഹസർണമായി വിളിക്കുന്ന ബഹുമാനപ്പെട്ട സൈതഋഷി ആബുധങ്ങൾ ഇടപെട്ടു ഇടപെട്ടു എന്ന് പറഞ്ഞാൽ രാമാനെ വന്ന് പാണക്കാട് കാൽക്കൽ വീണു ആ വിഷയം പിൻവലിച്ചു അതിനു വേണ്ടി എന്തൊക്കെ ചെയ്ത എന്തൊക്കെ ചെയ്തു എന്തുകൊണ്ട് അങ്ങനെ ഒരു നേതാവ് ഉണ്ടാവുമ്പോൾ അവർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ള മാപ്പ് അറിഞ്ഞ് പേടിക്കും അങ്ങനെ നേതാവ് ഉണ്ടാവില്ല അല്ലെങ്കിൽ ആ നേതാവിന് സുന്നിയിൽ അത്ര ആദർശ ബോധം ഉണ്ടാവില്ല ഇതൊക്കെ പറയാൻ ഞാൻ ആരാണ് ഞാനൊരു സുന്നിയാണ് എനിക്ക് സുന്നി കഴിഞ്ഞിട്ടുള്ള തങ്ങളേ ഉള്ളൂ തങ്ങളെ സുന്നില്ല കാരണം ഈ തങ്ങന്മാരൊക്കെ ഇവിടെ നിലനിർത്തുന്നത് എന്താണ് സുന്നിയാണ് സുന്നി എന്ന ആദർശമാണ് മുസ്തഫാൻ ലോകത്തിന് നൽകിയത് അഹിൽ സുന്ന എന്ന ആദർശമാണ് പതിനാല് നൂറ്റാണ്ട് കാലം ഈ ആദർശമാണ് മുസ്ലിം ലോകം കൈമാറി കൈമാറി കൊണ്ടുവന്നത് ഇവിടെ ഉണ്ടാകേണ്ടത് തങ്ങളല്ല സുന്നി പോയാലും തങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയിരിക്കും തങ്ങളുണ്ടായിട്ടില്ലെങ്കിലും സുന്നിണ്ടാണെന്ന് ആഗ്രഹിക്കുന്നത് അത് പലോകത്തിന് വേണ്ടിയാണ് ഞമ്മളെ വിശ വീക്ഷണം തങ്ങളും ഉണ്ടാകണം സുന്നിയും ഉണ്ടാകണം അതേ സമയത്ത് രണ്ടാൽ ഒന്നേ ഉണ്ടാവൂ എന്നാണെങ്കിൽ സുന്നി മതി തങ്ങുവേണ്ട സുന്നിക്കനുസരിച്ചാൽ തങ്ങൾ മതി സുന്നിക്കത്ര വരെയൊന്നും കൊടുക്കാത്ത ഒരു തങ്ങളാണെങ്കിൽ അത്തങ്ങളെ അമ്മക്ക് വേണ്ട അതിന് ആകാശം പൊളിഞ്ഞിയാടെ ആകാശം നീ ആടിക്കോട്ടെ ആകാശപ്പ തങ്ങള് സുന്നിയെ പരിഗണിച്ചിട്ടില്ലെങ്കിലും തങ്ങള് വേണമെങ്കിൽ അക്കൂട്ടത്തിൽ ഞാനുണ്ടാവൂല ഇന്നെ പോലത്തെ ലക്ഷക്കണക്കായ സുന്നി മക്കളും കേരളത്തിൽ ഉണ്ടാവൂല അത്തങ്ങളെ കൂടെ ഉണ്ടാവൂല കാരണം ഇവിടെ തങ്ങളെ തങ്ങളാക്കിയത് ആരാ അല്ല വഹാബിക്ക് തങ്ങളും ഇല്ല വഹാബിയുടെ തങ്ങൾ കെർബലയിൽ മരിച്ചിട്ടുണ്ട് ഇല്ലേ ഇവിടെ തങ്ങളെ നിലനിർത്തുന്ന ആരാ സുന്നി തങ്ങന്മാരെ ഒരാൾ ആക്ഷേപിക്കുന്നു യുദ്ധത്തിന് ഇറങ്ങുന്ന ആരാ ഈ റഹ്മുൽഹാൻ പോലത്തെ ഒരു ഈ അമീത് വൈസിയെ പോലത്തെ ഈ റാമത്ത്ള്ള പോലത്തെ ഒരു ഞാൻ അമീദ് വൈസിയ്ക്ക് മാത്രം അങ്ങല്ല അവരും തന്നെ അബദ്ധത്തിന് പിന്നാലെ പോയാൽ ഞാനൊരു പിന്നാലുണ്ടാവില്ല ഞാനൊരു മുന്നിലും പിന്നിലുമില്ല നമ്മളുടെ സ്വാഭാവികമായി പറയുന്ന ആദർശം ഒന്നായി തീരുന്നേ ഉള്ളൂ അതായിട്ട് ഇവിടെ ഈ തങ്ങളും ഈ മോളിയരും ഈ ദീനും ഈ പള്ളിയും ഈ വിഭാഗത്തും ഈ സംസ്കാരം ഇവിടെ നിലനിർത്തിയത് ആഹുലി സുന്നത്തി ആ അഹിൽ സുന്ന നിലനിന്നാൽ മാത്രമേ തങ്ങൾക്കും വിലയുള്ളൂ മോലിയൽക്കും വിലയുള്ളൂ ദീനനും വിലയുള്ളൂ നമ്മളെ കുട്ടികൾ സുന്നിയയും മുസ്ലിമായി ഇവിടെ ജീവിക്കുകയുള്ളൂ അതുകൊണ്ട് സുന്നൽ പൊളിഞ്ഞാലും വേണ്ടില്ല കേംഷാജി പറഞ്ഞാലൊക്കെ പറഞ്ഞോട്ടെ സുന്നി പൊളിഞ്ഞോട്ടെ നമ്മൾ പറഞ്ഞാൽ തങ്ങൾ ഏഷ്യപ്പെടുോ അത്തങ്ങൾക്ക് പണി നോക്കാം അത്തങ്ങളെ കൂടെ അത് ഇതിനെയൊക്കെ കരൂരി വിടുന്ന തങ്ങന്മാരാണെങ്കിൽ ഞാൻ അങ്ങനെ ആണ് എന്ന് പറയല്ല പക്ഷെ ഇവനെ നിയന്ത്രിക്കേണ്ടത് പാണക്കാട് സെയ്ത് സാധിക്കലി ശിയാബ് ഞങ്ങളെ ബാഠ്യരയാണ് ഈ കെം ഷാജിയെ പോലത്തെ നിയന്ത്രിക്കേണ്ടത് പാണക്കാട് സെയ്ത് സാധിക്കലി ശ്യാബ് ഞങ്ങളെ ബാഠ്യതയാണ് അത് അദ്ദേഹം നിർവഹിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നത് കാരണം അദ്ദേഹം കറകളിഞ്ഞ ഒരു സുന്നിയായ ബാപ്പാന്റെ മകനാണ് ഇന്നലെ വരെ അവരങ്ങനെ ആയിരുന്നു ഇന്നും അവർ ചെയ്യണം എന്നാണ് എൻ്റെ വിശ്വാസം ചെയ്തില്ലെങ്കിൽ തങ്ങളെ ഒഴിവാക്കിയാലും സുന്നി ഒഴിവാക്കൂല കാരണം സുന്നി എന്നത് നാളെ പരലോകത്തിന് വേണ്ടിയാണ് അത് ഒഴി ഒഴിവാക്കാൻ സുന്നി മക്കൾക്ക് കഴിയൂല അത്രേതിൽ പറയാനുള്ളൂ